ഇതെന്നാ ചേച്ചി?
ഏതാ ഏതെന്നാന്ന്?
ഇതെന്നാ ഈ ചേച്ചി കാണിക്കാൻ പോകുന്നത് എന്നാന്നാ ചോദിച്ചേ?
ഞാനോ?
ആ,
ഞാൻ ഒരു മൂട് കപ്പ പറിച്ച് നോക്കാൻ പോവുക.
നട്ടിട്ട് ഒരു മാസമായിട്ടേ ആയുള്ളൂ, അത് പറിക്കാൻ പോവാന്നോ?
ആ, ഒരു മാസം ആയുള്ളൂ. പറിച്ച് നോക്കിയാലല്ലേ ഇതിന് കിഴങ്ങുണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ.
എല്ലാവരും കപ്പയ്ക്ക് കിഴങ്ങുണ്ടോയെന്ന് നേരത്തെ അതിനെ കിളുത്ത് വരുന്നത് ഉടനെ പറിച്ചു നോക്കുവാണ് ചെയ്യുന്നേ.
ഞാൻ എല്ലാവരുടെയും കാര്യം നോക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യമാണ് നോക്കുന്നത്.
ആ,
ആ,
എൻ്റെ ചേച്ചി, ഇത് കിഴങ്ങാവാൻ അതിന് വേര് പോലും ആയി കാണില്ല.
വേരാണേലും വേര് പിടിച്ചിട്ടുണ്ടോയെന്ന് ഇത് പറിച്ച് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ.
എന്നിട്ട് വേരുണ്ടെങ്കിൽ പിന്നെ നട്ടു വെക്കുവോ?
പിന്നെ ആയിട്ട് വെക്കാലോ, ഒരു മൂടല്ലേ, അതങ്ങ് പോട്ടെന്ന് വെക്കും, ബാക്കിയുള്ളത് അവിടെ നിൽക്കും.
അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം പിന്നെയും വേരുണ്ടോന്ന് നോക്കും.
രണ്ട് ദിവസം കഴിയുമ്പം പിന്നെയും പറിക്കുകയില്ല.
പിന്നെ ആ ആ ആ ആ ആ
ആ, പിന്നെ നീ വലിയ ഇതൊന്നും പറയണ്ട. എൻ്റെ സ്ഥലം, എൻ്റെ കപ്പ, ഞാൻ നട്ടത്, അതെൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും.
ആ ആ
നീ ഞാൻ എവിടെ എന്തിന് ചെന്നാലും നീ ഉടക്കാനായിട്ട് വരുമല്ലോടി.
ആ
നീ ഭയങ്കര ഒരു സാ ആ ഓ ഓ ഓ
ഉടക്കാൻ വന്നാണോ? ഞാൻ ഇത് കഷ്ടപ്പെട്ട് ആ ചേട്ടൻ നട്ടത് ഞാൻ കണ്ടതാണ്, ഈ ചേച്ചി നട്ടതൊന്നുമല്ല. ആ, എന്നിട്ട് അത് പറിക്കാൻ നോക്കുക ഇപ്പോഴേ. ചേട്ടൻ കാണുന്നില്ലേ ഇത്?
കണ്ടാ എന്നാ?
കണ്ടാൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും.
ഓ, കിട്ടിയെന്നിരിക്കും.
ആ, എന്തോരം കഷ്ടപ്പെട്ട ഈ കപ്പയെല്ലാം നട്ടത്.
നീ ആയിരിക്കും കിട്ടുന്നതിന് തടസ്സം പിടിക്കാൻ വരുന്നത് അല്ലേ?
ഞാൻ തടസ്സം പിടിക്കൊന്നുമില്ല, ഞാൻ കണ്ട് മാറി നിന്ന് ചിരിക്കും.
ആ, പിന്നിപ്പം എന്നാ, നീ നിൻ്റെ പണി നോക്ക്.
ഞാൻ പണി നോക്കിക്കോളാം.
ഞാൻ ഇതെൻ്റെ കപ്പ, ഞാൻ എൻ്റെ ഇഷ്ടം പോലെയാണ് ചെയ്യും.
ഇത് വലിച്ചു പറിക്കുന്ന ഇപ്പം ഞാൻ ചേട്ടനെ വിളിക്കും. ആ, ഓരോ ദിവസം ഓരോ ചുവട് വേര് മുളച്ചോന്ന് കിളു
ഓരോ ദിവസവും ഓരോ ചുവട് പറിക്കാനല്ല, ഇതിപ്പോൾ ഒരു മൂട് പറിച്ച് നോക്കാനാണ്.
ആ ആ ഒരു ചുവട് പറിച്ച് കഴിയുമ്പോൾ അതിന് വേരില്ലെങ്കിൽ വേരുണ്ടാവും, കിളുത്ത് ഇത്രയായില്ലേ.
ആ, വേറെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതിന് ആ ഒപ്പം വേരുണ്ട്. അന്നേരം അത് അവിടെ നിന്ന് വളരുമെന്ന് എനിക്ക് മനസ്സിലാവും.
ആ, പിന്നെ കിഴങ്ങായോന്ന് എപ്പോൾ പറിച്ച് നോക്കും?
കിഴങ്ങായെന്ന് എപ്പോൾ പറിച്ച് നോക്കുമെന്ന് ഇപ്പം നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
എന്തൊരു കുരുത്തക്കേട്ട ചേച്ചിയാ നോക്കിക്കേത്.
ആ, എന്നത് ഞാൻ എന്തേലും ഒന്നിന് മാറുമ്പോൾ ആ പുറകെ എല്ലാം ഈ ശല്യം വരുമല്ലോ എന്ന് ഞാൻ ഓർക്കുന്നു.
ആ, വെറുതെ മനുഷ്യൻ. ഞാൻ പുറകെ വന്നതല്ല, ഞാനിപ്പോൾ പോകുമ്പോൾ ഈ കപ്പ ഇങ്ങനെ ഇളകുന്നു. ഇതിനകത്ത് ഇനിയും പട്ടാ പട്ടാ പകലും പ പട്ടാ പകലും വല്ല പന്നിയും കയറിയോന്നറിയാൻ നോക്കിയതാ, അന്നേരമല്ലേ.
ആ, കപ്പ ഇങ്ങനെ ഇളകുന്നു. ഇതേ ചോവിനെ ഇളക്കി കാണിക്കാം, നോക്കാം. ഓ അയ്യോ, നിൻ്റെ അവിടെ ആയിരിക്കും പട്ടാപ്പകൽ പന്നി കയറുന്നത്.
ആ ആ ഇല്ല, കണ്ടില്ല. എന്നിട്ട് വെച്ചിളക്കം.
ഇങ്ങനെയൊരു സാധനം വന്ന് നിന്നോണ്ട് ഇതാക്കുന്നു.
ഞാനൊന്നും പറയുന്നില്ല, വലിച്ചു പറിച്ചോ, എനിക്കെന്നാ.
ആ, നിനക്കൊന്നും വേണ്ട.
ആ ഉം.
ആ, ഇനിയിപ്പോൾ അല്ലേലും ഞാൻ പറിക്കുന്നില്ല നിൻ്റെ ആകെ.
ഉം, ഉം.
പറിച്ചാൽ അഥവാ അതിന് കിഴങ്ങോ വേറെ കൊണ്ട് അത് കണ്ണിലിട്ടായിരിക്കും. പിന്നെ ഇത് മൊത്തം പോയി പോയി.
ആ ആ അതെ, ഞാൻ കണ്ണിലിട്ടത് കൊണ്ടാണല്ലോ പന്നി വന്നെല്ലാം കൊണ്ടുപോയത്.
ആ ആ അയ്യേ,
ആ ഉം, ഉം.
എന്നാ ഒരു സാധനങ്ങളാണ്.
ഉം. ഉം.
നീ മാറിപ്പോയി. നീ ഞാൻ എനിക്ക് എൻ്റെ ആൾക്കാരോട് ഇച്ചിരി വർത്താനം പറയാനുണ്ട്.
ചേച്ചിയുടെ ആൾക്കാരോ? അതാരാവോ ഈ പ്രത്യേകിച്ച് ചേച്ചിയുടെ ആൾക്കാർ?
ഏ ആ, എൻ്റെ ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ എനിക്കുണ്ട്.
ആ, അവരോട് എന്നാ പറയാനാ?
പറയുന്നത് എന്നാന്ന് കേട്ടു.
ആ, എന്നാൽ പറയാം, ഞാനും കൂടെ കേൾക്കാമല്ലോ.
ആ,
ആ
എല്ലാവരും ഓണം നല്ല രീതിയിൽ ആഘോഷിച്ച് അടിപൊളിയാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ഓ
ഏ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഓ ഓ ഓ
സന്തോഷം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. എല്ലാവരും അടിപൊളിയാക്കി കാണുമല്ലോ.
ഓണവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരോടും ഓണം.
ആ, ഞാൻ നിന്നോടല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോടാണ് ഞാൻ ചോദിച്ചത്.
ആ ഉം. ഉം.
അതിന് നീ ഏറ്റു പിടിക്കണ്ട. നിന്നെ ഇതിൽ നിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല ഞാൻ.
ഇല്ലേ? ഉം. ഉം.
ആ
ചേച്ചിയുടെ എല്ലാ ഓണാശംസകളെല്ലാവരും കേട്ട് കാണുമല്ലോ അല്ലേ?
ആ
നിങ്ങൾ ചോദിക്കണം കേട്ടോ, എവിടായിരുന്നു എന്ന് ഓണത്തിന് കേട്ടാ, എല്ലാവരും ചോദിക്കണേ.
നീ കുറേ നാളായിട്ട് ഇവിടെ എങ്ങും ഇല്ലായിരുന്നല്ലോ. നീ എവിടെ ആയിരുന്നു എന്ന് ആദ്യം അവരോട് പറ. ആ, ഉണ്ടോ?
ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. ആ, എൻ്റെ ആങ്ങളയുടെ മോടെ കല്യാണമായിരുന്നു.
ആ ആ
ആ, ചേച്ചി എവിടായിരുന്നു എന്ന് അവരോട് പറയേണ്ടി വരും കേട്ടോ. ആ ആ.
ആ ഞാൻ പറഞ്ഞോളാം.